ഒരു പോത്ത് ഓടിയുണ്ട് ചന്തയില്.
ആ പോത്ത് നോക്കാൻ പറയും. എവിടെ വരുന്നുണ്ടോ? അവിടെ ആരൊക്കെ
അല്ല അല്ല.
പെരുമ്പിലായി ചന്തയിൽ പോത്തടഞ്ഞത്.
പോത്തടഞ്ഞല്ലേ? ഓടി.
പെരുമ്പിലായി ചന്തയിൽ പോത്തടഞ്ഞു. ഇന്നത്തെ വാർത്ത.
പെരുമ്പിലായി ചന്തയില്. അത് ആ പോത്താണ്.
ഏതായാലും യൂട്യൂബുകാരനെ ഒന്ന് കിട്ടിയില്ലേ? യൂട്യൂബുകാർക്കൊന്ന് കിട്ടിയാലാ.
500 ഉറുപ്പ ഉണ്ടായിരുന്നു.
മറ്റേവര് കറുപ്പായിട്ടല്ലേ എപ്പോഴും എപ്പോ നോക്കിയാ അയാളാ മൊബൈൽ അയാളുണ്ടാവും.
യൂട്യൂബർക്ക് ഞാൻ കണ്ടില്ല. അത് അവിടെ നിന്നല്ല ഓടി ആൾക്കാരെ.
ഇതിന്റെ ഒരു പൊന്തരം കൊണ്ടിട്ട്
അങ്ങോട്ട് നോക്ക്.
ആ.
പോത്ത് ഞങ്ങളുണ്ടായിക്കോട്ടെ.
അപ്പൊ കൂട്ടി കെട്ടിണ്ട് കേട്ടാ പോത്തിനെ.
അവിടെ കല്യാണം കഴിച്ചാ
കൂട്ടി കെട്ടിണ്ട്, ഇനി ഓടാതിരിക്കാണ്ടിട്ട് അവിടെ.
ഇത് നോക്കടാ, ഇത് നോക്കടാ, ഇത് ബേക്കറി.
ഇത് ഇത് പാവണ്ടൊരു ഓട്ടോ ഓടിയിട്ട് അത്.
അരെ അബു അല്ലേ? അബു ചെരുപ്പ് എടുക്കടാ പോയിട്ട്.
അപ്പോ അത് മണ്ണതിലാണ് തടി
ഇതല്ല ഇതല്ല, അത് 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 ആ തോർത്തിട്ടിക്കണ്.
ഞാൻ അടിയിലൂടെ പിടികളാണ് ഈട്ട വന്നാ.
അതല്ല, ഇതാണ്, ഇതാ ഓടിയേ.
ഷാഫിയ.
ഇത് ആ എങ്ങനെ ഓടണ കണ്ടേ, അവിടുന്ന് ഇങ്ങോട്ട് ഓടണുണ്ട്.
ഓടാതിരിക്കാൻ പറ്റും, ആ താറ്റ പരിപാടി കഴിയും.
തട്ടണ്ട, വെറുതെ വീണാ മതി ഇവിടെ.
ഒറ്റക്ക് വന്റെ ഇഷ്ടത്തിന് അടിച്ചോണ്ടായിരുന്നു.
നിങ്ങ കൊണ്ടുപോകണില്ലപ്പ അതിനെ.
ആ വണ്ടിക്കുള്ള
അല്ല, ഓടലല്ല, അങ്ങോട്ട് താഴത്തേക്ക് പോയി ആൾക്കാരെ പേടിച്ചിട്ടേ. അതല്ല കുഴപ്പം.
ഏ തൊരടിക്കാക്ക, മോശം മാറിന്നോളാം. ഒരു വരവ് വന്നാലും ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആ, ആണ്ട് പോവും, താഴത്തേക്ക് എത്തു. മാറി നാളെ. പോത്ത് അടങ്ങിയായി. പോത്തിനെ താഴത്തുനിന്ന് കൊണ്ടുവരായിരുന്നു. പോത്ത് നിലം വിട്ട് ഓടിന്നാ പറഞ്ഞു. ആ നിക്കണ കണ്ടോ? ആ, ഇനിയൊക്കെ കറക്റ്റാവും. ആ, ഇനിയൊക്കെ കറക്റ്റാവും.
എന്റെ കറുപ്പേട്ട ഇങ്ങോട്ട് വരാഞ്ഞ നന്നായി. എന്നാ പിന്നെ അതിനെ ശരിയാക്കി. കറുപ്പേട്ടനെ ഈ നേരത്തെ വരവ് പറിച്ചോണ്ട്.
നേരത്തെ വന്നിട്ട്, നേരത്തെ വന്നിട്ടുണ്ട്.
വന്നിക്കടാ, ഇവിടെ ഉണ്ടാ? ഞാൻ കണ്ടില്ലല്ലോ.
അവിടെ ഉണ്ട്, മോളിൽ കയറിയിട്ടുണ്ട്.
ചെരുപ്പല്ലേ കാണാതായിട്ടുള്ളൂ, അത് കുഴപ്പമില്ല. അതാ വീണാ പോത്ത്. ചെരുപ്പ് കാണാൻ അവിടെ ആള് വീണാ.
ചെരുപ്പ് പോയപ്പെട്ട വഴിയോടെ ഓടുന്ന ആളല്ലേ?
അത് പറയുമ്പോഴത്തിന് ആൾക്കാർ വീണാ. അത് പോത്ത് നെഞ്ഞത്ത് കേടി എന്താവും? ഇതിന്റെ പാവൊരു ഓട്ടോ, ഇതെങ്ങണ്ട ഓടണ്ടി?
ഇനി പോയിട്ട് രണ്ട് പോക്കറ്റ് വാങ്ങിച്ചാ എവിടേക്കും പോകും.
ഉണ്ട്, ഓടണാക്കുണ്ട്. മോളില് നിക്കണം വലിയ വലിയ പോത്തളട്ട. ഇന്ന് വന്ന ജാഫറാബാദി അല്ലേ? ഓഫാക്ക് ഓഫാക്ക്.
ഹലോ, ഞാന് വാങ്ങോട്ടുള്ള അല്ല പരിമിതായുണ്ട്.
എന്താ ഏറ്റവും മോളിൽ നിൽക്കണ ജാഫറാബാദി ഏട്ടാ. പെരുമ്പിലാവ് ചന്തയിൽ വന്ന ജാഫറാബാദി പോത്ത്. ഏയ് എന്താ പോത്ത്, കൊമ്പിന് കൊടുക്കണ്ട പൈസ. ഒന്ന് തൊട്ടാനീനെ. എന്താ അതിന്റെ മണ്ടക്കാനോ അല്ലേ? ഇതൊക്കെ മേടിച്ചെട്ടിയാവും അല്ലേ? മേടിച്ചെട്ടിയല്ലേ? കണ്ണ് ചെറിയ കണ്ണാ, കണ്ടില്ലേ? നോക്കണ നോക്ക്.
ഒരു 5 പോത്തോളൂ കേട്ടോ, 5 എണ്ണ ഉള്ളൂ, ബാക്കിയൊക്കെ കഴിഞ്ഞ്. ഇത് മലബാരി കുട്ടികളാ?
മലബാരി കുട്ടികൾ.
ഏ?
മലബാരി കുട്ടികൾ.
എന്താ വില ഇപ്പോ?
വില 55 മേനി പറയുന്നുണ്ട്.
അല്ലോ.
നെഗോഷ്യബിൾ ആണ്.
ഇതാ ചെറുതിന് 55?
നിങ്ങൾക്ക് ചോദിച്ചു വിളിക്കാം.
ചെറുതിന് തരേ?
അത് അതിന്റെ വില കൊടുക്കും.
ചെറുതിന് 55 തന്നെ?
ചെറുതിന് ഇത് 41 റുപ്യക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരാളാണ്.
41?
41-ന് കൊടുക്കാം.
ഇതോ?
അതൊക്കെ 55 മേനി പെട്ടു.
ഇതിന് 55?
55 പറയുന്നുണ്ട്, നെഗോഷ്യബിൾ ആണ്. നിങ്ങൾക്ക് നിങ്ങൾ കണ്ടു ചോദിക്കാം.
ആ, 55.
ഒരു കിലോ 300 റുപ്യ വെച്ച് കൊടുക്കാം.
അല്ലല്ല, നിങ്ങളിപ്പോ 55 പറഞ്ഞാൽ 30,000 ഞങ്ങൾ ചോദിക്കണ്ടേ? ഏ? 55 പറഞ്ഞാൽ 30,000 ചോദിക്കണ്ടേ?
30-ന് ചോദിച്ചാ ചോദിച്ച് നിൽക്കാം.
തരില്ല.
ചെറുങ്ങനെ അതിനനുസരിച്ച് പറയണം.
916.
ആ, ചോദിച്ചാലേ 30-ന് ചോദിച്ചാലേ ചോദിക്കണവർക്ക് അവിടെ നിൽക്കാം.
ആ,
ആ,
ആ, നിങ്ങളല്ലേ പോത്തും കുട്ടികളുള്ളൂ, നിങ്ങളെ മാത്രമേ പോത്തും കുട്ടികളുള്ളൂ.
അല്ല ഇപ്പൊ ചോദിക്കാ പോത്തും കൂടി നല്ലത്.
നിങ്ങളതിന് പോത്തിന് വീഡിയോ എടുക്കാൻ മേക്കണ്ടേ?
വളരുന്നത് നമ്മുടെ അടുത്ത് തന്നെ ഉള്ളൂ. ആ, ഇത് നോക്ക്.
ആ, ഇതാ, ആ കൊണ്ടോയിക്കോളി.
ആ
അതാ ആ അയക്കണ അയച്ച് കാണിച്ചു കൊടുക്കണേ.
ആയിക്കണൊക്കെ 41 മേനി, 41.
41 മണി.
ഈ
അതൊക്കെ 41 മണി.
വേറെ പോത്ത് കണ്ടിരുന്നല്ലോ.
ആ കൊടുക്ക് കൊടുക്കി കൊടുക്ക്.
ഈ മഞ്ഞ പെയിന്റ് എങ്ങനെ കൊടുക്കാൻ പറ്റുമോ?
മഞ്ഞപ്പൈൻ്റെ കൊടുക്കാൻ പറ്റുള്ളൂ.
നീല പെയിന്റ്
ആ, അതാ കൊടുക്കണം.
ആ, എത്ര എത്ര തരും?
916-ന്റെ വില ചോദിച്ചു.
അല്ല, എത്ര തരും നിങ്ങള്?
അത് തട്ട കുറച്ച് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ഈ പറഞ്ഞ ആ കായ്ക്ക് അബുക്കാട പോത്തിന്റെ വില,
തട്ട കൊളത്തി എത്ര? തട്ട കൊളത്തി.
തട്ട കുറച്ച് കൊടുക്കാൻ.
അബുക്കാട പോത്തിന്റെ വില,
ആ,
ആ, ചോദിച്ച കാശ് കൊടുക്കണം.
ഇത് അബുക്കാട പോത്തിന്റെ വില എത്ര?
നിങ്ങൾക്ക് ചോദിച്ചു.
തട്ട കൊളത്തി. എന്നാ കൊണ്ടായിക്കോളി. ഏയ്, നക്കല്ലേ നക്കല്ലേ നക്കല്ലേ, നക്കാനായില്ല.
എന്നാ
ആ, ഇതാ കറുപ്പേട്ടൻ വന്നിട്ടാ. നിങ്ങളാ പോത്തോടിയൊക്കെ എവിടെ ഇരുന്നു?
പെട്ടെന്ന്
അതിന്റെ ഞാൻ വിചാരിച്ചു അതിന്റെ അടി വെട്ടിക്കാന്ന്.
വാങ്ങിയോ പോത്ത് വാങ്ങിയോ?
പോത്തോടിയേക്ക് അല്ല, പോത്തോടിയേക്ക്
എപ്പിടിക്കാൻ വാങ്ങി
എന്താടാ അതിന്റെ ഒരു തേങ്ങയില്ല.
കറുപ്പേട്ടനെ കാണാല്ലേ? ഇത് അതിന്റെ അടി വെട്ടിക്കണിച്ചിട്ടല്ലേ?
അവനതിനെ കൊണ്ട് വാങ്ങാൻ ഇല്ലല്ലോ. യോഗമുള്ള ഒരു
നല്ല പോത്താ, അല്ല അണക്കുള്ള പോത്താ.
അയ്യേ, ഇതൊന്ന് പറയണ അയ്യല്ല, അയ്യ വിളിക്കാം.
അല്ല, ഞാനും വലിയ തന്നെയാണേ.
അവന് തന്നെ
900.
അവനല്ലിപ്പ പുലി അക്ഷരം മാറ്റിയ
ആ വാല കൊടുക്കണേ എന്താട്ടാ
ഇവ പറഞ്ഞ
നിങ്ങളായി മേടിക്കുന്ന മനുഷ്യ. അത് മേടിക്ക്. കൊറേ ആരായാലും അവിടെ ഒക്കെ നടക്കണ കല്ലിന്റെ മേലെ നിൽക്കൂടെ. അത് മേടിക്കണ കാണാൻ അപ്പൊ ഈ നിക്കണ്.
അടിയിൽക്കുവാ.
എന്തേ ഞാനാ?
ചന്തയിലെ പോത്തിന്റെ പോത്തും കുട്ടികളുടെ ഭാഗാട്ടാ.
വെറുതെ വരണ്ടി.
ഇതാ ലോകത്തുള്ള എല്ലാ ചന്തയിലും നമ്മൾ കൊണ്ടുപോകും. ഇപ്പൊ ഇന്നോട് മുണ്ടാതെ ചന്തന്ന് കച്ചവടം ചെയ്തിക്കുക.
നല്ല അയാൾ കന്ന് കെട്ടിപ്പോയി.
ഞാനിപ്പോ ഇവിടുന്ന് ഒരു ഇടഞ്ഞ പോത്തണ്ട് ഓടിയതിന്റെ ശേഷം അവിടെ വന്ന് നോക്കി. കാരണം പിന്നെ നിങ്ങളെ കണ്ടില്ലേ, അതിന്റെ അടി പെട്ടിക്കണ ചിട്ട ചോട്ടി വെട്ടാ കാണുവോ?
സുഹൃത്തുക്കളെ, എന്റെ സുഹൃത്ത് ഇതാണ്. മരിക്കണഞ്ഞ് നടക്കുക.
ആ.
തട്ടണം നടക്കുക.
അല്ല, തട്ടിട്ടാ കാണാല്ലേ, പിന്നെ ആരും കാണാല്ലേ.
നെല്ലിശ്ശേരി ആർക്കായിരുന്നു? ഏത് പറമ്പിലായിരുന്നു?
നെല്ലിശ്ശേരി നമ്മളെ നിങ്ങളെ പാടത്ത് നെല്ലിശ്ശേരി സ്കൂളിന്റെ കുറച്ച് ഇങ്ങോട്ട് വന്നിട്ട് ഇവിടുത്തെ റോഡ് പോകില്ല. ആ റോഡ് ആ ഒരു പെരൽക്കാണ്. അതിന്റെ താഴത്തിൽ വലിയൊരു കുളമുണ്ട്, പഞ്ചായത്ത് കുളം.
ആവാ.
ഇതൊക്കെ അറിയില്ല, അപ്പുറം ഇപ്പുറം തോട്ടമുണ്ട്. നമ്മളെ അയൽവാസി എടുത്തിട്ടുണ്ട്. ഞാൻ നാളെ പോകുമ്പോ
ആ വലിയ കുളം.
വലിയ കുളം. ആ മറ്റേ കൈവരി.
ഇതാ. ആ.
എന്റെ കായ് കൊണ്ടുവരാ, തോനെ കൊണ്ടുവരാ.
എല്ലാവർക്കും കൊടുക്കണ്ട പൈസ.
തോനെ ഞാൻ വലുതാക്കി, ഞാൻ തോനെ ഞാൻ വലുതാക്കി.
ആ, കൊടുത്ത്.
ആകണ സമയത്ത്.
ആ, കൊടുത്ത് കൈമടക്ക്. ആ, പോയിക്കോ പോയിക്കോ. ആ, പോട്ടെ പോട്ടെ പോട്ടെ. Okay okay.
പിടിച്ചോ, നീ കുട്ടിയോട് മേടിച്ചു കൊടുക്ക്.
ഓക്കെ ഓക്കെ. ആ, പോട്ടെ. ആ, ആയിക്കോട്ടെ. ആ, പോണു. ആ ആ.
പോട്ടെ പോട്ടെ.
പോയിക്കടാ.